എയർ ഫ്രയറുകൾ ഉപയോഗിക്കുന്നത് ക്യാൻസറിന് കാരണമാകുമെന്നൊരു അവകാശവാദം സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ? മാരകമായ കെമിക്കലുകൾ രൂപം കൊള്ളുന്നതിനാലാണ് എയർ ഫ്രയറുകൾ ക്യാൻസറിന് കാരണമാകുന്നതെന്നാണ് അവകാശവാദത്തിൽ പറയുന്നത്. റിസർച്ച് പരിശോധിച്ചതിൽ നിന്നും കണ്ടെത്തിയ വിവരങ്ങൾ ഇപ്രകാരമാണ്. ആക്രിലമൈഡ് എന്ന രാസപദാർത്ഥത്തിൽ നിന്നാണ് എയർ ഫ്രയറുകളെക്കുറിച്ചുള്ള ക്യാൻസർ ആശങ്കകൾ ഉണ്ടാകുന്നത്. ഭക്ഷണം 120 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ ചൂടാക്കുമ്പോഴുണ്ടാകുന്ന മാലിയാർഡ് പ്രതികരണത്തിലൂടെ രൂപം കൊള്ളുന്ന ഒരു രാസവസ്തുവാണിത്. വാസ്തവമെന്തെന്നാൽ ക്യാൻസറിന് കാരണമാകുന്ന ആക്രിലമൈഡ് എയർ ഫ്രൈയിങ്ങിന് മാത്രം പരിമിതമല്ല. ചിപ്സ്, ഫ്രൈസ്, ബേക്ക് ചെയ്ത സാധനങ്ങൾ എന്നിങ്ങനെയുള്ള ഉയർന്ന കാർബോഹൈഡ്രേറ്റ് ഭക്ഷണങ്ങളിലും ഉയർന്ന താപനിലയിൽ വേവിച്ച മാംസത്തിലും പച്ചക്കറികളിലും ഇത് കാണപ്പെടുന്നു. വ്യവസായ ഉൽപ്പന്നങ്ങളിലും സിഗരറ്റ്, പുകയില എന്നിവയിലും ഇതിന്റെ അംശമുണ്ട്. എയർ ഫ്രയറുകൾ എണ്ണയുടെ ഉപയോഗം കുറക്കുന്നു, അത് ഡീപ് ഫ്രൈയിങ്ങിനേക്കാൾ ആരോഗ്യകരമായ ഒരു ബദലാകുന്നു. എന്നിരുന്നാലും അവ അപ്പോഴും ആക്രിലമൈഡ് ഉത്പാദിപ്പിക്കാം, പ്രത്യേകിച്ച് ഭക്ഷണം അമിതമായി വേവുകയോ കറുക്കുകയോ ചെയ്താൽ. എയർ ഫ്രയറുകൾ ക്യാൻസർ ഉണ്ടാക്കുന്നുവെന്ന് നിലവിലെ ഗവേഷണം സ്ഥിരീകരിക്കുന്നില്ല, പക്ഷേ മിതത്വം പ്രധാനമാണ്. അധികം വേവിക്കുന്നത് ഒഴിവാക്കുകയും സന്തുലിതമായ ഭക്ഷണത്തിന് വൈവിധ്യമാർന്ന പാചകരീതികൾ ഉപയോഗിക്കുകയും ചെയ്യുക. അതിനാൽ വസ്തുത ഇതാണ്: എയർ ഫ്രയറുകൾ ക്യാൻസർ ഉണ്ടാക്കുന്നില്ല. ശ്രദ്ധയോടെ ഉപയോഗിക്കുമ്പോൾ ഡീപ് ഫ്രൈയിങ്ങിനേക്കാൾ നല്ലൊരു ഓപ്ഷനാണിത്. അതിനാൽ ഈ അവകാശവാദം തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്.